ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ട് എഗ്ഗ് ലോലിപോപ്പിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടാക്കാനൊക്കെ നമുക്ക് കുറച്ചൊക്കെ എളുപ്പമാണ്, പക്ഷെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. നമുക്ക് നോമ്പിന് വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പലതും ഉണ്ടാക്കുമ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാൻ 4 മുട്ട എടുത്തിട്ട് അതാ ഇതുപോലെ ഇതിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്നിങ്ങനെ ചെറുതാക്കിയിട്ട് ഇതാ ആക്കി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ചെറുതാക്കി നുറുക്കിയെടുത്താലും മതിയാവും. ഇനി ഒരു പാൻ വെച്ചിട്ട് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ ഒന്ന് വയന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് പൊടിയായിട്ട് അരിയാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. നമുക്കിതിങ്ങനെ റൗണ്ട് ചെയ്തെടുക്കാനുള്ളതല്ലേ. അപ്പോൾ ഒന്ന് ചെറുതായിട്ടായി കിട്ടുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കട്ട് ചെയ്തതും പച്ചമുളകും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു പച്ചമുളക് ഇട്ടിട്ടുള്ളത്, നല്ല എരിവാണ് കേട്ടോ. ഇത് ഇട്ടിട്ട് തന്നെ ഭയങ്കര എരിവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എരിവിനനുസരിച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് അതൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാനുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വലിയ ജീരകം കൂടെ ചതച്ചിട്ടുള്ളതാണ്. ഇത് ഞാൻ ഓൾറെഡി ചിക്കൻക്കും ബീഫൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്ന് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി മാത്രമുള്ളെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ ഒരു ഇഞ്ചിൻ്റെ ഇതിൻ്റെയൊക്കെ ഒന്ന് മണം മാറുന്നത് വരെ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി, നിർബന്ധമുള്ള കാര്യമല്ല. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നിറമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഞാനൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ടയിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഞാൻ 1/4 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക് മാത്രമാണ്. അതേപോലെ 1/4 ടീസ്പൂണോളം മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലയാണ് കേട്ടോ. 1/4 ടീസ്പൂണിൽ കുറവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് 1/4 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മസാല കൂടുതലായ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഇട്ട് കൊടുത്താൽ മതി. 4 എഗ്ഗ് എടുക്കുകയാണെങ്കിൽ ഇത്രയും മതി കേട്ടോ. അതിൽ കൂടുതലൊക്കെ ആണെങ്കിൽ കൂടുതൽ സാധനങ്ങളൊക്കെ എടുത്തോണ്ടു നന്നായിട്ട് തന്നെ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു മുട്ടയില്ലേ റെഡിയാക്കി വെച്ചിട്ടുള്ള അതൊന്നും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ 2 മിനിറ്റോളം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലേ അതിലേക്കൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. ഫുള്ള് ആ ഒരു സവാളയും കാര്യമൊക്കെ അതിലേക്കൊന്ന് ആയി കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 മിനിറ്റോളം നല്ല ഇതിൽ തന്നെ ഒന്ന് തീ. അപ്പോൾ അത് ഞാൻ അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 മിനിറ്റോളം തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഞാൻ കുറച്ച് ബ്രെഡ് എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 ബ്രെഡ് എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടില്ലേണ്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഒരു ഇതിൽ വെച്ചിട്ട് പാനിൽ വെച്ചിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ തണുപ്പ്, നമുക്ക് ബ്രെഡൊക്കെ ഒരു തണുപ്പായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചൂടാക്കി വെച്ചാൽ നമുക്ക് ഇതൊരു കുപ്പിയിലൊക്കെ ഇട്ട് കുറച്ച് ദിവസത്തെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് മതി നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു 2 ബ്രെഡിൻ്റെയൊക്കെ ഇത് പൊടി മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാനതും ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ ഈ ഒരു മുട്ടയുടെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ആദ്യം അരിപ്പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്കിതിങ്ങനെ കയ്യിൽ വെച്ചിട്ടൊരു ഉണ്ടാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെറും മുട്ടയുടെ ആ ഒരു ഇതാവുമ്പോൾ ആയി കിട്ടൂലല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ദാ ഇതുപോലെ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ഇട്ട് കൊടുത്ത് നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം ഇത് വേവിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളൊക്കെ വെന്ത് കിട്ടും വേണം. അരിപ്പൊടി കൂടുതൽ നമ്മൾ ഉള്ളിലുണ്ട പുറം അറിയാലോ, ബ്രെഡൊക്കെ പെട്ടെന്ന് വേവും, ഉള്ളു വേവാൻ ബുദ്ധിമുട്ടാവും കേട്ടോ. അതുകൊണ്ട് അതിനാവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ കയ്യിൽ വെച്ചതുപോലെ ഉണ്ടയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ഇത്ര ഇട്ടപ്പോഴാണ് കേട്ടോ എനിക്കിത് ഇത്ര ആയി കിട്ടിയത്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടണുണ്ട്. കാരണം എഗ്ഗിലൊക്കെ മുക്കാനുള്ളതാണ്, പൊടിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാം ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു 4 മുട്ടക്ക് നമുക്ക് കുറച്ചേ ഇത് കിട്ടുള്ളൂ കേട്ടോ. കണ്ടോ, ഇത്രയേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മുട്ട കുറേ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കൂട്ടി കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം ഇതൊന്നും പൊടി അധികം ആക്കാതെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മോനിക്ക് വേണ്ടിയിട്ട്. ഇനി ഒരു എഗ്ഗ് എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. നമ്മൾ ഈ ഒരു ബ്രെഡ് പൊടിയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും എടുക്കാം. ഇത് നമ്മൾ ഒരട്ടം ആക്കിയെടുത്താൽ പിന്നെ നമ്മളൊരു മുട്ടയിലൊക്കെ ഇട്ടാൽ ഈ ബ്രെഡ് പൊടി പിന്നെ പറ്റൂല കേട്ടോ, ഒഴിവാക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം എടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിൽ മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലും മുക്കുക കേട്ടോ. നമ്മൾ കട്ട്ലറ്റൊക്കെ ചെയ്യുന്ന ആ ഒരു രീതിക്ക് തന്നെയാണ് ഇതിൽ മുക്കിയിട്ട് വെക്കാം. അങ്ങനെ ഞാൻ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇങ്ങനെ ആദ്യം ഒന്ന് ആക്കിയിട്ടൊന്ന് അമർത്തി പിടിച്ചോണ്ടു വീണ്ടും അതിലൊന്ന് മുക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ടായി കിട്ടും. അങ്ങനെ ആകുമ്പോഴാണ് ആ ഒരു പുറം ഭാഗമൊക്കെ നല്ല ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഫുള്ളാക്കി എടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ബാക്കി വന്നിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് വെച്ചിട്ട് നമുക്ക് കുറച്ച് ബ്രെഡ് പൊടി ആ മുട്ടയ്ക്ക് ഇട്ടിട്ട് ഒരു ഉണ്ടാക്കി ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ചെറിയൊരു കുണ്ടുള്ള പാൻ എടുക്കുക, കുറച്ച് എണ്ണ ഒഴിച്ചെടുത്താൽ മതി. കാരണം നമ്മൾ ഈ ബ്രെഡ് പൊടിയുള്ള എണ്ണ പിന്നെ ഉപയോഗിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. കാരണം അത് പെട്ടെന്ന് കറുത്ത് പോകുന്നുണ്ട്, പിറ്റേ ദിവസത്തിനും അങ്ങനെ വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നേക്കുള്ള എണ്ണ മാത്രം എടുക്കുക കേട്ടോ. കുറച്ച് അധികം നാലെണ്ണോ രണ്ടെണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളെങ്കിൽ അത്ര ഉപയോഗിച്ചാൽ മതിയാവും. എന്നിട്ട് ഇതാ ഉള്ളു വേവണമല്ലോ, അതുകൊണ്ട് കുറച്ച് സമയം തന്നെ എടുത്തിട്ട് വേണം കേട്ടോ തിരിച്ചും മറിച്ചും. ഏറ്റവും ലോ ആക്കി വെക്കണം തീയ്. ഇതതുപോലെ നല്ല റെഡ് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല മുരുമുരായിട്ടാണ് നിൽക്കുന്നത്. ഉള്ളിൽ നമ്മൾ ഓൾറെഡി ആ ഒരു മുട്ടയുടെ ഇതൊക്കെ തന്നെയാവും. പക്ഷെങ്കിൽ നല്ല വേവണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും കേട്ടോ. അപ്പോൾ അതേ ഫുള്ളാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കെച്ചപ്പിലൊക്കെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.